ഞാൻ അവസാനം എൻ്റെ ഫ്രണ്ടിനെ മീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ, കണ്ടില്ലേ?
Namaskaram.
Namaskaram.
നമസ്കാരം.
Namaskaram. Yeah, you here.
Already okay. They love.
My
My name is Love.
Oh, your name is Love. ഞാനങ്ങനെ അവസാനം നമ്മുടെ Da Nang എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. ദനാങ്ങിൻ്റെ ഹിസ്റ്ററി പരിശോധിക്കുകയാണെങ്കിൽ വലിയൊരു പങ്കുണ്ട് കേട്ടോ. ഇത് സെൻട്രൽ ഭാഗത്തായിട്ട്, നമ്മുടെ വിയറ്റ്നാമിൻ്റെ സെൻട്രൽ ഭാഗത്തായിട്ട് കിടക്കുന്ന ഒരു സിറ്റിയാണ്. ഇതിൻ്റെ ഹിസ്റ്ററി ചരിത്രപരമായിട്ട് പറയുമ്പോൾ പണ്ട് ഫ്രഞ്ചുകാർ 1958 ഇവിടെ അധികാരത്തിന് വേണ്ടി കോളനി ആക്കാൻ വേണ്ടി വന്നപ്പോൾ ആദ്യം വന്നത് Da Nang എന്ന് പറയുന്ന ഈ കാണുന്ന ഒരു നഗരത്തിലോട്ടാണ്. പിന്നീട് അമേരിക്ക ആദ്യമായിട്ട് കാലുകുത്തിയതും Da Nang എന്ന് പറയുന്ന ഈ സ്ഥലത്ത്, അതായത് ഏകദേശം 1956 കാലഘട്ടങ്ങളിലാണ് അമേരിക്ക ഇവിടെ സദേൺ വിയറ്റ്നാമും നോർത്തേൺ വിയറ്റ്നാമുമായിട്ടുള്ള യുദ്ധം ഉണ്ടായിരുന്നു. നോർത്തേൺ വിയറ്റ്നാം കമ്മ്യൂണിസ്റ്റും സദേൺ വിയറ്റ്നാം നോ കമ്മ്യൂണിസം എന്നുള്ള ആശയത്തിലുള്ള സംഘടനയായിരുന്നു. അപ്പം അവരെ സപ്പോർട്ട് ചെയ്യാനെന്നുള്ള രീതിയിൽ അമേരിക്ക 1956 കാലഘട്ടങ്ങളിൽ ആദ്യമായിട്ട് വന്നത് ദനാങ്ങിലാണ് കേട്ടോ. അങ്ങനെ രണ്ട് വലിയ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഒരു നഗരം കൂടിയാണ്. പിന്നെ Da Nang അടിപൊളി മനോഹരമായിട്ടുള്ള ബീച്ചൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര ഫേമസ് ആണ്, ഭയങ്കര ടൂറിസ്റ്റിക്കാണ്. ഇപ്പോൾ ടൂറിസ്റ്റിനെയൊന്നും കാണാൻ സാധിക്കുന്നില്ല. ടൂറിസ്റ്റ് കിടത്തിൽ പോയാൽ ഫുള്ള് ടൂറിസ്റ്റൊക്കെയാണ് കേട്ടോ. ഞാനിനി ബസ്സെടുത്ത് ഞാൻ എനിക്ക് സ്റ്റേ ചെയ്യുന്ന ഹോസ്റ്റലിലോട്ട് പോവാണ്. ഞാൻ വേറെ എന്താ പറയുക, സമയമൊന്നുമില്ല, ഞാൻ അധികം ആളുകളുടെ അടുത്ത് സ്പെൻഡ് ചെയ്യാനൊന്നുമില്ല. അതുകൊണ്ട് എൻ്റെ ഒരു സുഹൃത്തുണ്ട്. പിന്നെ ഞാൻ അവിടെ ഹോസ്റ്റൽ ബുക്ക് ചെയ്തു. $2. $2 എന്ന് പറയുമ്പോൾ നാട്ടിലെ ഒരു 160 രൂപയ്ക്കാണ് ഞാൻ ആ ഹോസ്റ്റൽ ബുക്ക് ചെയ്തത്. 160 രൂപയ്ക്ക് ഏറ്റവും ഈ സിറ്റിയിൽ ഉണ്ടായിരുന്ന ഇന്നത്തേക്കുള്ള ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ടുള്ള ഒരു സ്ഥലം തന്നെ ഞാൻ ബുക്ക് ചെയ്തു. അങ്ങനെ ഞാൻ നടന്ന് ബസ് കയറാൻ വേണ്ടി പോകുന്നു. ഇതൊക്കെ ഒരു റെസിഡൻഷ്യൽ ഏരിയ ആണ് കേട്ടോ. ബസ് കറക്റ്റ് കാണിക്കുമെന്തോ നോക്കട്ടെ, ബസ് കിട്ടുമോ നോക്കാം. 10-23 മിനിറ്റ് അനുസരിച്ചാണ് ഓരോ ബസ്സുകളും വരുന്നത്. നോക്കാം. ഞാൻ നടന്ന് നടന്നെത്തിയത് ബസ്സിൻ്റെ തുടക്ക സ്ഥലത്താണ്. ഈ കാണുന്ന സ്ഥലത്തുനിന്നാണ് ബസ് ആരംഭിക്കുന്നത് തന്നെ. 11-ാം നമ്പർ ബസ് ഇവിടെ ഒന്നുമില്ലേ? Been bus number 11.
11.
Yeah, I have to go in the bus number 11.
Oh, here.
Yeah.
Okay. Wait.
Wait, okay.
Sit down, wait.
This bus?
No, no, no. The bus different.
Another come. How many time? How many time waiting?
I don't know what near.
Okay okay. വെയിൽ, എൻ്റെ അമ്മ എന്തൊരു വെയിലാ. ഇവരൊക്കെ ഇവിടെ ബസ്സിന് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു കേട്ടോ. This good hammock
À, phim hai người hả?
hammock good.
Quay phim hả? Chụp hình hả?
ആ the
À, cái chụp hình không coi ngồi dậy cho chụp hình.
no this. ഈ ബാഗ് ഉള്ളതുകൊണ്ട് വീണ്ടും പൈസ അടയ്ക്കണമെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ഇങ്ങനെ വെക്കാം, this okay, this no money. ഞാൻ പറഞ്ഞു എൻ്റെ മടി വെച്ചോളാം ബാഗ്. വേറെ ഒരു ബസ്സിലും അങ്ങനെ പൈസ എടുത്തിട്ടില്ല കേട്ടോ. അപ്പം പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ. വലിയ പൈസയൊന്നുമില്ല, 8000 എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു 30 രൂപ പോലും ഇല്ല. എന്നാലും ആ പൈസ ലാഭിക്കാമല്ലോ. ഇതാ ഒറ്റ 10 100 1000 10,000 2000 balance. Come on come on come on എന്ന് പറഞ്ഞാൽ thank you ആണ് കേട്ടോ. അതാ 8000 ആണ് കേട്ടോ ഇവിടുത്തെ ടിക്കറ്റ് വന്നത്. പുള്ളി ബാലൻസ് തന്നു. നമ്മുടെ യാത്ര തുടങ്ങുവാണ്. എന്തൊരു കഷ്ടം നോക്കിയേ. ഞാൻ ഒന്ന് ബാഗ് തോ അവിടെയാണ് കേട്ടോ വെച്ചത്. അവിടെ വെച്ചപ്പോൾ ഇല്ല, എൻ്റെ മടി വെക്കണമെന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ എന്തൊരു സ്വഭാവം കേട്ടോ പുള്ളിക്കാരൻ. ഞാൻ ജസ്റ്റ് ഒന്ന് ഇതാ ഇവിടെ വെച്ചതിനാണ് മടി തന്നെ വെക്കണമെന്ന് കേട്ടോ. ഞാനങ്ങനെ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അവിടെ കാണുന്നത് ഇവിടുത്തെ ഒരു കൾച്ചറൽ സെൻ്ററാണ് കേട്ടോ. Da Nang ഇലെ ഒരു കൾച്ചറൽ സെൻറ്റർ. ആ കാണുന്നത് എനിക്ക് തോന്നുന്നു ഇവിടുത്തെ സ്റ്റേഡിയം ആണെന്നാണ് തോന്നുന്നത്. എന്ത് തിരക്കാ. ഞാൻ സ്റ്റേ ചെയ്യാൻ വേണ്ടി പോകുന്ന ഹോട്ടൽ ആ കാണുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. ഉയരം കൂടിയ പൊക്കം കൂടിയ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഞാൻ സ്റ്റേ ചെയ്യാൻ വേണ്ടി പോകുന്ന hostel. Brown bean hotel, brown bean hotel എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. Hello, I have a booking.
Yeah.
Name is Maheen. Yeah,
Yeah. You can leave luggage here and check in in 2 p.m., please.
2 PM.
Yeah.
Check in 2 PM.
Yeah, check in.
ഞാൻ അവസാനം 2 മണി വരെ വെയിറ്റ് ചെയ്ത് എൻ്റെ ചെക്ക് ഇൻ ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് കേട്ടോ. അത്യാവശ്യം നല്ല AC സംഭവങ്ങളൊക്കെ ഉണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ ഡോമട്രി. അഞ്ചാമത്തെ ഡോമാണ് കേട്ടോ എൻ്റെ. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഡോമട്രി. എനിക്ക് അഞ്ചാമത്തെ ഇത് കൊള്ളാം കേട്ടോ. അത്യാവശ്യം AC സംഭവങ്ങളൊക്കെ ഉണ്ട്. പുറത്തുള്ള വ്യൂ ഇങ്ങനെയാണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ വ്യൂ ഭാഗം. ഇവിടെ നമുക്ക് നേരെ പുറത്ത് കാണാൻ സാധിക്കും കേട്ടോ. ഇവിടെ നമ്മുടെ ബെഡിൻ്റെ അകത്തായിട്ടാണ് കേട്ടോ ഇവിടുത്തെ ലോക്കർ കണ്ടില്ലേ. ഇവിടെ ഒരു ചെറിയ ലോക്കറുണ്ട് കേട്ടോ. അത് നമുക്ക് ഡെപ്പോസിറ്റ് കൊടുക്കണമായിരുന്നു. ഞാൻ 50,000 ഡെപ്പോസിറ്റ് കൊടുത്ത്. ഇതാണ് കേട്ടോ. കറക്കം മാത്രമേ ഉള്ളല്ലോ, ലോക്കൊന്നുമില്ല. അടിപൊളി ലോക്ക് കേട്ടോ. ഇതാരെങ്കിലും വന്ന് ഇങ്ങനെ സുഖമായിട്ട് കറക്കിയാൽ തിരിഞ്ഞു വരും കേട്ടോ. ഒരു ലോക്ക്, ഒരു സെക്യൂരിറ്റി ഇല്ല കേട്ടോ. പക്ഷെ കൊള്ളാം. ഹോസ്റ്റലിന് നമ്മുടെ റൂമെല്ലാം വാഷ്റൂമെല്ലാം കോമൺ ആണ് കേട്ടോ. ഹോസ്റ്റലായതുകൊണ്ട് ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് ഹോസ്റ്റലിൽ നിൽക്കുന്നത്. ഞാനില്ലെങ്കിൽ ഇങ്ങനെ ഹോസ്റ്റലിൽ പോലും നിൽക്കാറില്ല. നിങ്ങൾക്കറിയാമല്ലോ, എനിക്ക് ഹോസ്റ്റലിൽ നിന്നാൽ തന്നെ ബോറടിക്കും. പിന്നെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, എനിക്കറിയാമെന്നുള്ള ഒരു തുർക്കി ഫ്രണ്ട്. തുർക്കി ഫ്രണ്ട് ഇവിടെ ഉള്ളതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു അങ്ങനെയാണല്ലോ. നമ്മൾ ഓൾറെഡി മുമ്പ് റഷ്യയിൽ ഒരുമിച്ച് മീറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള പ്ലാൻ ഉണ്ടായിരുന്നു, അത് നടന്നില്ല. ലാസ്റ്റ് എൻ്റെ ഫ്രണ്ടിന് വിസ കിട്ടിയില്ല. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഇന്ത്യയിൽ വന്നപ്പോൾ കേരളത്തിൽ പുള്ളി വന്നു, പുള്ളിയല്ല പുള്ളിക്കാരിയാണ് വന്നു. പക്ഷേ ഞാൻ പിന്നെ ബിസി ആയിപ്പോയി കേട്ടോ. അതുകൊണ്ട് ഞാൻ മെസ്സേജിന് റിപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പുള്ളിക്കാരി വിചാരിച്ചു ഞാൻ ഇനി തിരക്കായിരിക്കും, എനിക്ക് വലിയ താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ റിപ്ലൈ ചെയ്യാതെ. അങ്ങനെ പിന്നെ പുള്ളി ഉത്തരേന്ത്യയിലൊക്കെ പോയി കറങ്ങി, അന്ന് മീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇവിടെ ഒന്ന് മീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതാണ് ഇനി പ്ലാൻ. നിങ്ങളുടെ കുളിച്ച് റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ഡ്രസ്സ്, എൻ്റെ നൈറ്റി ഡ്രസ്സ് തന്നെ ഇട്ടിട്ടുണ്ട്. കാരണം വേറെ ഡ്രസ്സില്ല കേട്ടോ. വേറെ ആകെ ഉള്ളത് ഞാൻ കഴുകി പോയിട്ടേക്കുവാണ്. ഇനി അത് ഉണങ്ങണം, എന്നിട്ട് നാളെ ഇടണം. അപ്പോൾ ഞാൻ തൽക്കാലം ഇതിട്ട് ഞാൻ വീണ്ടും സ്ട്രീറ്റിലോട്ട് ഇറങ്ങി. ഞാൻ എൻ്റെ കയ്യിലുള്ള ലിച്ചി കഴിച്ച് ഇങ്ങനെ നടക്കുവാണ്. എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞാൻ നോക്കുവാ. ഞാൻ തൊട്ടടുത്തുള്ള ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാണ് ആദ്യം വന്നത്. ഹലോ, ഇവിടെ എന്തൊക്കെ ഉണ്ടാകുന്നോ കേട്ടോ. നമ്മുടെ ആൻറ്റി ഇവിടെ ഇരുന്ന് ചിരിക്കുവാണ് കേട്ടോ. ബുൻമാത്ത, ഊഫ്, എല്ലാം പോർക്കാണല്ലോ. പോർക്ക് മാത്രമേ ഉള്ളൂ. വെർമസേലി വിത്ത് റോസ്റ്റഡ് പോർക്ക്, എല്ലാം പോർക്കാണ് കേട്ടോ. Mini savoury pancake. No chicken, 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 chicken no, pork only. Pork, pork, chicken, coconuto only this. This pork no chicken. തൊട്ടപ്പുറത്തൊരു കട ഉണ്ട്, കണ്ടിട്ട് ചിക്കൻ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഓ, വെയിലാണ് ഇവിടെ സഹിക്കാൻ പറ്റാത്തത്. എന്ത് വെയിലാ ഇവിടെ. എന്താ 39,000 രൂപയ്ക്ക് സോസേജും ഇതെന്ത് ഭക്ഷണമെന്തോ കേട്ടോ. ബ്രെയിനോ എന്തൊക്കെയാണ് കേട്ടോ എടുത്തു വെച്ചിരിക്കുന്നത്. ഇവിടെ ഒന്നുമില്ല ഇതൊക്കെ. Hello, do you have food? Do you have food? Rice, rice, chicken. You have menu? You have menu? Okay. What is this?
Menu.
ഇവർക്കുള്ള സാധനം ഇതാണ് കേട്ടോ. ചിക്കനും കണ്ടിട്ടൊരു ഇതില്ല കേട്ടോ. May be I try ആണത്. എൻ്റെ അടുത്ത് 2-3 വിയറ്റ്നാമീസ് കുട്ടികളെ സമയം. Is it good? It's good? It's good chicken?
Yeah, good.
Very good?
I don't know. It's good.
I sure?
Yeah.
Come on, come on. Thank you. What's your name?
My name is Thương.
Your name? Tuti?
Thương, Thương.
What's your name?
Love, love.
Love? They love?
My name is Love.
Oh, your name is Love.
I love.
How old are you? How old are you?
Bao nhiêu tuổi?
20.
I eat here. Ah, yes.
20, 20, 20, 20.
20, 20, 20. 25?
Yeah.
25?
20.
No.
Yeah.
Yes, 25.
Ah.
Play is children.
See, like 15.
No.
1 5 15.
No.
What are you doing? You are student?
Học sinh đâu phải đâu, sinh viên.
<laughs> ഇവർക്കും ഇംഗ്ലീഷ് അറിഞ്ഞൂടാ, എനിക്ക് വിയറ്റ്നാമീസ് അറിഞ്ഞൂടാ. ഇങ്ങനെ ഇവരുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തൊരു ചൂടെന്നോ, ചൂടെന്ന് പറഞ്ഞാൽ അയ്യോ അസാദ്, very hot.
Yeah.
Vietnam very very hot.
Very hot.
No. India hot.
India yes, but Vietnam very very hot.
No. I think India
Đi giờ nói nhiều nữa.
Hey, YouTube.
Yes, YouTube, Instagram. പാവം കേട്ടോ, നല്ല പയ്യന്മാര്. ഞാൻ ബോറടിച്ചിരുന്നപ്പോൾ ഇങ്ങോട്ട് വന്ന് മിണ്ടിയതാണ് കേട്ടോ. ആ ചിരിയുണ്ടോ അവന്റെ?
Không có thì nghĩ đó tôi độc quá.
This my YouTube, small YouTube, small small.
Biết tay rồi.
Ok, đây đây.
Yes, good.
Ok.
Yeah.
Are you surprised?
900.000 rồi.
<laughs> Oh, thank you.
Chưa được một con video mà 900.000 rồi.
Oh.
Oh, thank you, thank you.
900.000. Người nổi tiếng, người nổi tiếng.
എൻ്റെ ഭക്ഷണം ഇതാണ്.
Bằng.
Very small, very small, small, small.
No, big.
No, small.
No, it's big.
അവരെൻ്റെ followers കണ്ടപ്പോൾ അത് ശരി. Maheen.
Mahin.
Maheen.
Ấn Độ.
Ê, quen quen. Tôi giao tóc tuổi.
You want to say? What do you want to say?
Yeah, what?
What? Say again.
Nói lại cái câu rõ ràng á.
Nói lại
He said you so beautiful.
Oh, come on.
Handsome.
Oh, come on, come on. <laughs> Come on, you too. You too, you too, you too, you too.
Yeah, cảm ơn.
Come on. <laughs> Thank you.
Thank you.
<laughs> You have girlfriend?
Cảm ơn.
You have girlfriend?
Có bằng gái
No, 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 no.
Why no?
Nói chia tay.
Why no?
Là gì? Bắt xét lớp.
Để từ từ.
Okay. Just broke up എന്നാ കേട്ടോ. Sorry, sorry. Sad, sad.
Gì vậy?
No.
You guys don't have?
Ê, cái gì vậy?
No girlfriend?
Girlfriend nữa.
He has girlfriend. Always on phone.
Có bạn gái chưa?
You have girlfriend?
S U.
Oh.
പാവം, അവൻ ഇഷ്ടമാണെന്ന് തോന്നുന്നു കേട്ടോ. You don't know?
I have a boyfriend.
Otherwise no.
Oh, no, no.
No, no, no.
<laughs>
I haven't loved anyone yet. Good, good, very good. Single, single, good. Alone, no girls, good.
No girl, no girl.
You single?
Yes, I am single.
Oh.
One good, very good.
One good.
Yeah. Oh?
Do you want to have a girlfriend?
No, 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 no.
Why?
I don't like girls.
Oh, yeah.
I only like boys.
Oh, yeah.
No, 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 no. No, no.
He.
I only like girls, but I don't want. No, no, no. I'm very busy traveling.
Okay.
Yeah.
He can love
What, what, what?
No, no, no.
Bisexual boy.
Bisexual?
No, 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 no.
Bisexual.
No, no. No, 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 no. I love girl.
എല്ലാവരും ഇവിടെ പറയുന്നുണ്ട് bisexual.
Phải nghe tao thức chào rồi đó.
Yes, I understood, I understood.
No, no, no.
Why? Yes, yes, yes. Okay, okay. Yes, fine. It's okay. No.
No,
No, no, no, no, no, no.
No, no, no,
No, no.
Giàu.
No, you, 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 yes.
No, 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 no.
Yes.
Ai không?
Yes, yes. You, yes.
No.
Yes.
No.
Không thì cái một phần ra cũng được.
Oh, yes. Okay, okay. Okay, okay. Fine.
Được.
No problem, no problem.
Một phần thôi cô, một phần, một phần thôi cô. Một phần khoai tây chia thôi.
Only chicken, chicken only. Okay? ഞാൻ അവർക്ക് പാവം കേട്ടോ, നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കണത്, ഞാൻ മാത്രം ചിക്കൻ കഴിച്ചുകൊണ്ടിരിക്കണത്. ഞാൻ അവരുടെ it's okay, me friend, friend.
Yeah, friend, because I'm very shy to eat them.
Shy?
Shy, yeah.
No shy, no, you my friend.
My friend nhưng mà New friend.
Why?
You.
No problem, no problem. ഞാൻ അവർക്ക് അഞ്ചെണ്ണം വാങ്ങിച്ചു.
Thank you, thank you. Follow, follow.
Say follow, subscribe, bell button.
Yeah.
Follow, follow mà vô.
Follow, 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 follow. No, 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 thank you. കേട്ടോ, നല്ല ഇന്നസെന്റ് കുട്ടികളാട്ടോ.
Mà giờ thấy là đi chiều đó.
കണ്ടിട്ട് എൻ്റെ അനിയത്തിയെ പോലെ കേട്ടോ. ആ ഒരു കൊച്ചുകുട്ടി. ഫോളോ, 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 എല്ലാവരും ഫോളോ ചെയ്യട്ടെ.
Nãy bảo là
Hitchhiking, hitchhiking റോബോട്ടൊക്കെ വന്നല്ലോ.
Follow,
Follow, bell button, bell button. Yes, yes, good, very good, very nice.
Thank you and wish you happy trip.
Oh, thank you.
Thank you.
So in Vietnam.
Come on, come on, come on.
Yes. Come
Namaskaram.
Namaskaram.
നമസ്കാരം.
Namaskaram.
അവര് നമസ്തേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നമ്മുടെ നാട്ടിലെ നമസ്കാരമാണ്, നമ്മുടെ നാട്ടിലെ ലാംഗ്വേജ് വേറെയാണ്, ഭക്ഷണം വേറെയാണ്. ഇന്ത്യയുടെ ഒരു വലിയൊരു ക്ലാസ് എടുത്തു കൊടുത്ത കേട്ടോ, അതാണ് നമസ്കാരം എന്ന് പറഞ്ഞത്. ഓക്കെ.
Okay.
Bye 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 bye. Thank you, thank you, thank you, thank you.
Nice to meet you.
Nice to meet you. Thank you. Okay, bye bye. പാങ്ങ കേട്ടോ, നല്ല രസമുള്ള കുട്ടികളാണ് കേട്ടോ. ഞാനങ്ങനെ ഞാൻ പെട്ടെന്ന് ഭക്ഷണം കഴിച്ച് തീർത്തു, കാരണം എൻ്റെ ഫ്രണ്ട് അവിടെ ഉണ്ട്. അപ്പോൾ ഫ്രണ്ടിന് ഞാൻ പോയാൽ ആക്ച്വലി അവിടെ കയറാൻ പറ്റുള്ളൂ കേട്ടോ. പുള്ളി വീൽ ചെയറിലാണ് ട്രാവൽ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പോയിട്ട് വേണം ഹെൽപ്പ് ചെയ്യാനായിട്ട്. ഞാൻ പെട്ടെന്നൊന്ന് അങ്ങോട്ട് ഓടിപ്പോവാനായിട്ട് പോവുകയാണ്. ഞാൻ അവസാനം എൻ്റെ ഫ്രണ്ടിനെ മീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ, കണ്ടില്ലേ, പുള്ളിക്കാരി ഭയങ്കര ഇൻസ്പയറിങ് ആണ് കേട്ടോ. ഹേയ് മർഹബ.
Hi. <laughs> Merhaba.
പുള്ളിക്കാരി തുർക്കിയിൽ നിന്നാണ് കേട്ടോ. ഒറ്റയ്ക്ക് യാത്രയാണ്. ഏകദേശം 16 രാജ്യങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ട് ഒറ്റയ്ക്ക്. താണ്ടേ ഈ വീൽ ചെയറും തള്ളി തള്ളിയാണ് കേട്ടോ. You really doing good job, you know.
Yeah, thank you. <laughs>
I would like to get one and I like to join with you, you know.
I'm trying.
This one.
Just you don't need to push me.
I think we have to go this way, right?
I can, yeah.
ആ ഓക്കെ. പുള്ളിക്കാരിയെ ഞാൻ പുഷ് പോലും ചെയ്യണ്ട കേട്ടോ. പുള്ളിക്കാരി ആക്ച്വലി തുർക്കിയിൽ നിന്നാണ് കേട്ടോ. നമ്മൾ റഷ്യയിൽ നിന്ന് ഒരുമിച്ച് മീറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. After Russia and after India we finally met, you know.
Yeah. <laughs> Finally.
Finally. നമ്മുടെ ഈവനിങ് നല്ല റഷുണ്ട് കേട്ടോ. റോഡിൽ കൂടെ പോകുന്നത് കുഴപ്പമുണ്ടോയെന്ന് എനിക്കറിയില്ല. അവിടെ നിന്നാണ്ട് പാർക്ക് കാര്യങ്ങൾ, നമ്മളിവിടുത്തെ ഒരു ഫേമസ് ബ്രിഡ്ജിലോട്ട് ഇങ്ങനെ തള്ളി തള്ളി പോവാണ് കേട്ടോ നടന്ന്. ഇവിടെ വൈകുന്നേരം ആയപ്പോൾ ആളുകളെല്ലാം ഇങ്ങനെ നടന്ന് പോവാണ് കേട്ടോ. നടന്ന് ജോഗിങ് ഒക്കെ ചെയ്യാൻ വേണ്ടി വരുന്ന ഒരു പാർക്കാണ്. നടുക്ക് കാണുന്നത് ഒരു വലിയൊരു കമ്മ്യൂണിസ്റ്റും നമ്മുടെ രണ്ട് ഫ്ലാഗും കൂടെ, നമ്മുടെ വിയറ്റ്നാമീസ് ഫ്ലാഗും കമ്മ്യൂണിസ്റ്റ് ഫ്ലാഗും കൂടെ ഒരുമിച്ച് കെട്ടിയിരിക്കുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ. ആ കാണുന്ന ഒരു മോണമെൻറ്റ് കാണാനായിട്ട് ഇവിടുത്തെ ദനാങ്ങിലെ ഒരു സെൻട്രൽ മോണമെൻ്റാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെ എല്ലാ ആളുകളും ഇങ്ങനെ നടന്നു പോവാണ്. കുറേ ആൾക്കാരൊക്കെ പാർക്കിൽ വന്ന് ഇരിക്കുന്നത് നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളി. ഇവർ കണ്ടില്ലേ വെള്ളം തരുന്ന രീതി തന്നെ. Thank you, come on. ഇവർ വെള്ളം തരുന്ന രീതി തന്നെ ഇങ്ങനെ വെച്ചിട്ടാണ് കേട്ടോ അവർ വെള്ളം തരുന്നത്. They give the water like this, you know, they keep it like this. Yeah, നല്ല രസമുണ്ടോ.
Ah, yeah.
Sorry,
They are doing that for you.
what? Yeah, they give like this, you know, it's so cute, you know, so cute.
So respectful. And when Yeah.
Ready? ഇവിടെ ആക്ച്വലി എന്തോ ഫെസ്റ്റിവൽ നടക്കുവാണ് കേട്ടോ. ഓരോ രാജ്യങ്ങൾ തമ്മിൽ, Finland, Vietnam, Vietnam, Poland, Canada, China, Portugal, UK, Korea, Italy, എന്തോ ഒരു സംഭവം നടക്കുവാണ്. ദാണ്ടെ പ്രൗഡ് Da Nang എന്ന് പറഞ്ഞ പേരിലാണ് കേട്ടോ ഈ ഒരു പരിപാടി നടക്കുന്നത്. എന്താണെന്ന് എനിക്കും അറിയില്ല. ഇവിടെ ഇതാ കുറേ ലൈറ്റൊക്കെ ഇട്ട് മനോഹരമാക്കിയിട്ടുണ്ട് കേട്ടോ, അടിപൊളി കേട്ടോ. Looks so nice. ഇവിടെ എന്താണ്ട് എന്തോ ഇവിടെ ഒരു ഡൗൺ ടൗൺ ആണ് കേട്ടോ. Da Nang ഡൗൺ ടൗൺ എന്ന് പറഞ്ഞ പേരിലുള്ള എന്തോ ഒരു സംഭവമാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടുത്തെ ഒരു പാർക്ക്, നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ. എനിക്കൊന്നും ഇവിടെ എക്സിബിഷനോ എന്തൊക്കെയോ നടക്കുവാണ് കേട്ടോ ഈ ഒരു ഭാഗത്തായിട്ട്. വാ, അടിപൊളി കേട്ടോ. ചൈനയിൽ പോയാൽ ഇതുപോലെ എല്ലായിടത്തും ഇങ്ങനെ ലൈറ്റും സംഭവങ്ങളൊക്കെ നിങ്ങൾ ധാരാളം കാണാൻ സാധിക്കും. ദനാം തൂഹ ഹോ.
Da Nang to
You know what is that? Da Nang Tuha ho?
I think it's a welcome to Da Nang.
Welcome.
Welcome to Da Nang.
Welcome to Da Nang, Habibi.
Habibi, if you want to come Dubai, you need the money.
Habibi. You need money. No, you can sleep outside. You don't need money. <laughs> But Vietnam is cheap. ഇതാണ് കേട്ടോ നമ്മുടെ ഡൗൺ ടൗണിൻ്റെ ഭാഗം ഈ കാണുന്നതാണ്. ഇവിടെ ഫുള്ള് മ്യൂസിക്കും പരിപാടികളും. ഓ, ടിക്കറ്റ് എടുത്ത് ഇതിൻ്റെ അകത്തോട്ട് ഈ പാർക്കാണ് കേട്ടോ, അമ്യൂസ്മെൻറ്റ് പാർക്കാണ്, അതാണ് കേട്ടോ സംഭവം. ഇതാണ്ടില്ലേ, നമുക്ക് ഇവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണം. ഇതാണ്ടേ ഇവിടെ കുട്ടികളൊക്കെ ആയിട്ട് കളിക്കുന്ന കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്താണ് നമ്മുടെ ജയൻറ്റ് വീല് സംഭവങ്ങൾ എല്ലാം വേണ്ടി വരുന്നത് കേട്ടോ, ഇതിൻ്റെ അകത്തായിട്ടാണ്. Thank you so much. നമുക്ക് ഫ്രീ ആയിട്ട് ഉള്ളിലോട്ട് കയറാമെന്ന് പറഞ്ഞു. Thank you, thank you. Is it special for us?
Sorry?
Is it specially for us or for everyone it's free?
No. Yes, everyone, every.
Oh, okay okay, thank you. അടിപൊളി കേട്ടോ. അവർ പറഞ്ഞു നമ്മളെ ഉള്ളിലോട്ട് കയറാൻ വേണ്ടി പറഞ്ഞു. ഈ കാണുന്നത് നമ്മുടെ നമ്മുടെ ഫോട്ടോ ഗാലറിയാണ് കേട്ടോ. നമ്മുടെ അകത്ത് പോയിട്ട് നമുക്ക് ഇതുപോലത്തുള്ള ഫോട്ടോകൾ എടുക്കാനുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അവിടെ നിന്ന് തന്നെ നമുക്ക് ഇഷ്ടമുള്ള പല മോഡലിലുള്ള സംഭവങ്ങൾ അതാണ്ട് ഇവിടെ നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാം. കൊള്ളാം കേട്ടോ. ഇത് ഞാൻ കൊറിയയിൽ ട്രൈ ചെയ്ത ഒരു സാധനമാണ് കേട്ടോ. ഈ ഒരു സാധനം നല്ല എന്തോ ഒരു മണം കേട്ടോ. ഹലോ, ഇവിടെ നിന്ന് നമുക്ക് മേക്കപ്പ്, നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ പുട്ടി വാരിയൊക്കെ എല്ലാം ഇടാം. അതുകൊണ്ട് പല ഡ്രസ്സുകൾ വരുന്നുണ്ട് കേട്ടോ. ഓ, പലതരത്തിലുള്ള ഡ്രസ്സ് കൊള്ളാലോ. ഇതെന്താ സംഭവം? ഓ, കൊള്ളാലോ സംഭവം ഇത്. Oh, this one. Okay okay. How much for this?
70,000.
70,000.
Two picture.
Oh, okay okay. രണ്ട് ഫോട്ടോയ്ക്ക് 2 picture means this 2.
Yes.
ഈ രണ്ടെണ്ണത്തിന് 70,000. 70,000 എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ
This room 80,000.
210. ആ,
Train 80,000.
this room.
Yes.
ഓ, ഇവിടെ ഇന്ന് this 70,000.
Yes.
ഈ റൂമിൽ 70,000 ഇവിടെ 80,000. Okay, Come come.
Okay. Thank you.
Okay, അടിപൊളി കേട്ടോ. ഇവിടെ ഓരോ ഗെയിമൊക്കെ കളിക്കാനുള്ള ഒരു സ്ഥലം.
Can I take a photo?
Yeah sure. ഇവിടെ ഏതാണ്ട് ഓരോ ഗെയിം കളിക്കാനുള്ള സ്ഥലമൊക്കെയാണ് കേട്ടോ. പുള്ളിക്കാരൻ പറഞ്ഞ 100 ഉള്ളൂ പാവം കുട്ടി വരാം. ഓരോ ഗെയിമുകളാണ് കേട്ടോ ഇവിടെ. ഇത് ജയിച്ചാൽ 5 ടക്ക് എടുത്താൽ 2 ലക്ഷം രൂപ. 2 ലക്ഷം രൂപ അല്ല, 2 ലക്ഷം ഇവിടുത്തെ മണി. അതുകൊണ്ട് ഗിഫ്റ്റൊക്കെയാണ് കേട്ടോ ഇവിടെ. ഏതാണ്ട് എറിഞ്ഞിട്ട് ഗിഫ്റ്റ് എടുക്കാനുള്ള ഒരു സംഭവമാണ് കേട്ടോ. Can I try free try?
No, try.
<laughs> Just for video, just for video.
Yeah. Two Inside you win anything.
No, I don't want to win. Just for video.
No, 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 no. Yeah, no try.
Oh, not try, sorry. <laughs> നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റൂല കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളി കേട്ടോ. അവിടെ വേറെ കുറേ സംഭവങ്ങൾ, പിന്നെ അന്നലൂനാല്, ജയൻറ്റ് വീല്, പിന്നെ ഇവിടെ നമ്മുടെ ഫുഡ് ഫെസ്റ്റ് ആണ് കേട്ടോ ആ ഒരു ഭാഗത്തോട്ട്. അവിടെയാണ് നമ്മുടെ ജയൻറ്റ് വീല് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ വേറെ ഇതൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ പൊങ്ങിയിട്ട് താഴോട്ട് പോകുന്നത്.
Oh. Okay, you can go. Bye.
ഇവിടെ കണ്ടില്ലേ, ഫുള്ള് ഫുഡിൻ്റെ സെക്ഷനാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. വാവ്, ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഓരോ സുവനീർ സംഭവങ്ങൾ, പാവകൾ വിൽക്കാനായിട്ടുള്ള സംഭവങ്ങൾ. You want to go back? കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളി കേട്ടോ ഇവിടെ. Hello,
Are you trying a bung? <laughs> Do you try?
എന്ത് മനോഹരമായിട്ടാണ് ഈ ലൈറ്റൊക്കെ അവർ പരിപാലിച്ച് അല്ലേ, സൂപ്പറായിട്ടോ. നല്ല രസമുണ്ട് എല്ലായിടത്തും കാണാനായിട്ട്. എൻ്റെ അമ്മോ, ഓ എൻ്റെ അമ്മോ, വീണ്ടും അത് പോവാണ് കേട്ടോ. നിർത്തിയെന്ന് വിചാരിച്ചതാ. ഓ പാവം കേട്ടോ, എല്ലാരും തളർന്ന് ഊപ്പാട് വന്നതോ. മുഖമൊക്കെ ഇരിക്കുന്ന നോക്കി ആർക്കും ഇറങ്ങാൻ
Yeah, again, I will do that. Yeah, I should. I should.
എൻ്റെ അമ്മ, എനിക്കിത് കയറാനൊന്നും പറ്റൂലതോ. എല്ലാരും തല ഇറങ്ങി ഊപ്പാട് വന്നോട്ടോ. അതോ നടന്നു വരുന്ന നോക്കിക്കേ, കോമഡി കേട്ടോ. ഇതാ വരുന്ന നോക്കിയേ, തളർന്ന് ഊപ്പാട് വന്ന്. ഓ, നമ്മുടെ ആൻറ്റിയാണ് കേട്ടോ, പുള്ളിക്കാരിയാണ്. How's it?
How is it?
How's it? It's good.
Salah?
പാവം കേട്ടോ അവരൊക്കെ. ഓ, ഇവിടെ ഫുള്ള് ഹാപ്പനിങ് പ്ലേസ് ആണ്. ഫുള്ള് ബോട്ടുകൾ
Arkadaşlar, burası da böyle nehrin kenarı, bakın şurada hemen.
ഇവിടെ കണ്ടില്ലേ, ഫുള്ള് ബോട്ടുകളാണ് ഈ കാണുന്നതെല്ലാം. ഇത് ക്രൂസ് ആയിട്ട് ഇങ്ങനെ ഡിന്നർ അതിന് കൊണ്ടുപോകുന്നതും അങ്ങനത്തുള്ള ബോട്ടുകളൊക്കെയാണ് കേട്ടോ. പിന്നെ അങ്ങ് ദൂരമായിട്ട് നമുക്കൊരു ബ്രിഡ്ജ് കാണാം. ഇതാണ് ഇവിടുത്തെ ഡ്രാഗൺ ബ്രിഡ്ജ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ഒരു ബ്രിഡ്ജാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ബ്രിഡ്ജാണ്. ഡ്രാഗൺ ബ്രിഡ്ജ് എന്നാണ് ഈ ബ്രിഡ്ജിനെ അറിയപ്പെടുന്നത്. ഈ കുറുകെ ഈ റിവറിൻ്റെ അടുത്തായിട്ട് തന്നെ നിങ്ങൾക്ക് ഇതുപോലത്തുള്ള നടപ്പാതകൾ, ഭക്ഷണശാലകളെല്ലാം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. എല്ലായിടത്തും ഓരോ ഭാഗത്ത് പോകുമ്പം ഓരോ രീതിയിലുള്ള കാഴ്ചകളാണ് കേട്ടോ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.
നമ്മൾ ഫോൺ റീചാർജ് ചെയ്യാൻ വേണ്ടി കുറച്ച് സഹായം ചോദിച്ചു. Then you wanna say hi? What's your name?
Hello. My name is Thư.
Kutu.
My name is Vi.
Sui.
My name is Uy.
Ui. Ui.
Uyên.
Ui. എളുപ്പമാണ് കേട്ടോ. ഉയ് തുയ് പുയ്. It's easy.
I don't know.
Thank you. Come on, come on, come on.
Yeah, come on.
ഇവർ നമുക്ക് മൊബൈൽ റീചാർജ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തു. ഇവരുടെ അടുത്ത് പൈസ കൊടുത്തപ്പോൾ അവർ ചെയ്തു തന്നു. അങ്ങനെ നമ്മൾ സ്ട്രീറ്റിൽ ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞ് നമ്മൾ ആ പാലത്തിലോട്ട് പോയിട്ട് ഞാൻ ഒന്ന് റൂമിൽ പോയിട്ട് കുളിക്കണം കേട്ടോ. നല്ല നല്ല ചൂട് കേട്ടോ. അവസാനം നമ്മുടെ ഡ്രാഗൺ ബ്രിഡ്ജിലോട്ട് വന്നിട്ടുണ്ട്. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഡ്രാഗൺ ബ്രിഡ്ജ്. കാരണം ഡ്രാഗൻ്റെ ഇതിലാണ് കേട്ടോ ആ ഒരു നമ്മുടെ പാലത്തിൻ്റെ മുകളിലുള്ള ആ ഒരു സംഭവം ഡ്രാഗൻ്റെ ഇതുപോലെയാണ് കേട്ടോ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ തൊട്ടടുത്താണ് ഈ വളരെ പ്രസിദ്ധമായിട്ടുള്ള റിവറും അതിൻ്റെ എന്താ പറയുക, ഇത് ആക്ച്വലി ഒരു ഐലൻഡ് പോലെയാണ് കേട്ടോ. നമ്മളിപ്പം നിൽക്കുന്ന ഈ ഒരു ഭാഗമല്ലേ, ഇതൊരു ഐലൻഡ് പോലെയാണ്. നടുക്കിങ്ങനെ നീളത്തിന് ഒരു റിവർ പോലെ നമ്മുടെ കടലിൽ നിന്ന് വന്ന് നടക്കുന്ന റിവറാണ്. പിന്നെ അതിൻ്റെ അപ്പുറം അതുകൊണ്ട് ആ ഭാഗത്താണ്, പിന്നെ അതിൻ്റെ അപ്പുറം കഴിഞ്ഞിട്ടാണ് നമ്മുടെ ബീച്ച് വരുന്നത് കേട്ടോ. അങ്ങനത്തെ ഒരു ഇടമാണിത്.
Mấy cây và bao cô gái sẽ ngồi mái tay chiếc tàu trẻ trên bến nhỏ bé không mang một người gánh nhớ người vui trong lá mờ đi tới tương lai ngày mai ngày hôm nay. Hôm nay ngày mai đang bắt đầu ngày hôm.
ഇവർ കൊള്ളാം കേട്ടോ പരിപാടി. ഇവിടെ ടാബിൽ വന്നിട്ടിട്ട് യൂട്യൂബിൽ അതിൻ്റെ കരോക്കെയൊക്കെ ഇട്ടിട്ട് നൈസ് നൈസ്. എന്നിട്ട് ഇവിടെ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ. ഇതാണ് കേട്ടോ ആ.
Yeah, special.
Yeah, which one is good?
Yeah. You want fish or the fish pork?
No pork.
No pork, only fish, right?
Fish, okay.
Okay. Là lấy mỗi một cá thôi.
ഇവിടെ കുറേ ഉണ്ട് കേട്ടോ. ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഉള്ളതുകൊണ്ട് ഇങ്ങനെ പിടിച്ചു പോകുന്ന കേട്ടോ. What is this? This this
This is, yeah. This have a fish and pork.
okay. No, no pork.
No pork.
Only fish, only.
Okay, only fish. Like
ഈ കാണുന്നതാണ് കേട്ടോ അവരെനിക്ക് വേണ്ടി എടുക്കുന്നതാണെന്ന് തോന്നുന്നു. ഇതാ ഒരു ചൂരമീൻ ഇതാണ് കേട്ടോ. ഇവിടെ ഫുഡ് വന്ന് ഇരുന്നാൽ മാത്രം മതി, പെട്ടെന്ന് സാധനം കിട്ടിക്കോളും കേട്ടോ. ഇനി കുറച്ച് അതിൽ വെജിറ്റബിൾസ് വാരിയിടും. ഇത്ര തന്നെയാണ് കേട്ടോ.
yeah.
Simple and humble.
ആ already okay.
Yeah, you here.
Come on, come on, come on.
Yes.
പുറത്തിരുന്ന് ഇങ്ങനെ കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. കാറ്റും കൊണ്ട് നല്ല രസമുണ്ട്. അകത്ത് ചൂടാണ് കേട്ടോ, ഫുള്ള് ചൂടാണ്. നമ്മുടെ വെള്ളമാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ കരിങ്ങാലി ഇടുന്ന പോലെ ഇവിടെ എന്തോ കളർ വെള്ളമാണ് കേട്ടോ. എന്തോ ഇവരിട്ടിട്ടുണ്ട് കേട്ടോ ഇതിൽ. ഞാൻ ഇനി എൻ്റെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോട്ടെ, നല്ല വിശപ്പുണ്ട്. ഞാൻ നമ്മുടെ സെയില്ലേ, നമ്മുടെ സെയ് ആക്ച്വലി അവളുടെ വേറൊരു ഫ്രണ്ടിൻ്റെ അങ്ങോട്ട് പോയി, അവിടെ നിന്ന് എന്തോ സാധനം എടുക്കാൻ, എന്നിട്ട് ഹോസ്റ്റലിലോട്ട് വരാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ കഴിക്കുകയാണ് കേട്ടോ. കാരണം എനിക്ക് നല്ല വിശക്കുന്നുകൊണ്ട് ഞാൻ ഓൾറെഡി ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നു കേട്ടോ. എനിക്ക് ഇനി വെയിറ്റ് ചെയ്യാൻ വേണ്ടി സമയമില്ല, നല്ല വിശപ്പുണ്ട് കേട്ടോ.
Em cho chị thêm miếng nước nữa. Ok chị.
ഇവിടെ നമുക്ക് ചോപ്സ്റ്റിക്ക് വേണമെങ്കിൽ ചോപ്സ്റ്റിക്ക്, അല്ലെങ്കിൽ മറ്റേതാണെങ്കിൽ മറ്റേത്.
Hay là thêm tí thôi. Ít thôi.
ഓ, ഇതെന്താ സംഭവം? ആ,
You.
what is this? Maybe small, maybe small for this.
Noodle.
Oh, same noodle?
Yeah.
Oh, okay. <laughs> ഒന്നും പറയാതിരിക്കുന്നതാണ് ഏറ്റവും നല്ല കേട്ടോ. യെസ്, നല്ല വിശപ്പ് കേട്ടോ. കൊള്ളാം കേട്ടോ, അടിപൊളി.